എനിക്ക് കണ്ണേട്ട മാത്രമേ ഉള്ളൂ. ബാക്കി സ്നേഹിക്കുന്നവരെല്ലാം മനസ്സിനകത്ത് വിഷം വെച്ചോണ്ട് നടക്കുന്നവരാ.
മോളെയും മോളുടെ കൂടെ ഡ്രൈവറായിട്ട് വരുന്ന ആ പയ്യനെയും ചേർത്ത് ഒരുപാട് കഥകള് ഇവിടെ എല്ലാവരും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
എനിക്കറിയാമ്മേ, അവനെ ഞാനിപ്പോ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അവന്റെ മനസ്സിലും വേറെ ചിന്തകളൊക്കെ ആയിരുന്നു. അതെ അമ്മേ, നമ്മൾ പെണ്ണുങ്ങളൊന്ന് ചിരിച്ചാ, സ്നേഹത്തോടെ സംസാരിച്ചാ ഇവര് പിന്നെ നമ്മളെ മറ്റൊരു രീതിയിലാ കാണുന്നത്. നമ്മുടെ ഭർത്താക്കന്മാർക്ക് എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എന്റെ കണ്ണേട്ടനെന്ന് പറഞ്ഞാ എനിക്ക് ജീവനാ. അമ്മ എതിർത്തപ്പോ പോലും ഞാൻ കണ്ണേട്ടനെ വേണമെന്ന് പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും തമ്മില് ദൈവികമായ ഒരു അടുപ്പമുള്ളതുകൊണ്ടാ.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.